ബോസിൻ്റെ അകത്തുള്ള ക്യാമറ കണ്ണുകൾക്കുള്ളും കാണാൻ പറ്റുന്ന കാര്യമാണ് അനുമോൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെസ്റ്റ് നമ്പർ 1 ഇന്ന് ലാലേട്ടൻ എടുത്ത് പൊരിക്കുന്ന കാണാം. സദാചാരം കളിക്കാൻ നോക്കണം അതിൻ്റെ അകത്ത് കിടന്നിട്ട്. ആര്യനും എല്ലാവർക്കും കണ്ട കാര്യമായിരിക്കും. ആര്യനും ജിസേൽ. ചെസ്റ്റ് നമ്പർ 2 ആര്യനാണ്. Chest number 3 Gizele. Gizele on the stage. So guys, സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ജിസേലിൻ്റെ കൂടെ ആര്യൻ കിടക്കുകയാണ്. ഈ കിടക്കുന്ന സമയത്ത് രണ്ടും കൂടെ പുതപ്പ് മൂടി കിടക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇത് പുറത്തുനിന്ന് രണ്ടൊരു കളി കണ്ടിട്ട് വന്നിരിക്കുന്നു. അതിൻ്റെ പേരാണ് വേറെ ആരുമല്ല, ജിഷിൻ. ജിഷിൻ പറയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതപ്പിനടിയിൽ ഇവരായിട്ട് ഇവിടെ ഒരുമിച്ച് കിടക്കണം, ഇവർ ആക്ട് ചെയ്ത് കാണിക്കണം, മസ്താനി കണ്ടെന്ന് പറയണം. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഒരു കൂട്ട വഴക്കുണ്ടാക്കിയിട്ട് അവിടെ ഡ്രാമ ക്രിയേറ്റ് ചെയ്ത് അത് അങ്ങനെയല്ല, പുതപ്പിനടി കൂടെ കിടന്നത് ഇങ്ങനെയാണ് കാണിച്ചത്, ഞാൻ കണ്ടതാണ്, അനുമോൾ പറയണം ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടതാണ്, എൻ്റെ അമ്മയെ വിളിച്ചോണ്ട് ഞാൻ തുറന്ന് പറയാൻ പോവാണ്, തുറന്ന് പറയാൻ പോകണം. അങ്ങനെ കിടന്ന് മെഴുകി സോഷ്യൽ മീഡിയയിൽ കിടന്ന് സദാചാരത്തിൻ്റെ ഹൈലൈറ്റ് പ്രോ മാക്സ് ആണ്. ഇപ്പോൾ ഒരാണും പെണ്ണും പരസ്പരം ഇഷ്ടപ്പെട്ട് അവർ ഒരുമിച്ച് നിന്ന് ഒരു ഉമ്മ വെച്ചിട്ട് കിടന്നെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകണമെന്നില്ല. അതിൻ്റെ അകത്ത് സദാചാരം കളിക്കാൻ നോക്കിയതാണ്. സോ ഗൈസ്, ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ എടുത്തിട്ട് ഉടുത്ത് അലക്കുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. പ്രൊമോ നിങ്ങൾ കണ്ടോ ഇല്ലയെന്ന് അറിയില്ല, പക്ഷേ പ്രൊമോ കണ്ടില്ലെങ്കിൽ ഞാൻ ലൈവ് കണ്ടിട്ടാണ് പറഞ്ഞത്. എടുത്തിട്ട് അലക്കി വെച്ചിട്ടുണ്ട്. മസ്താനിയൊക്കെ നിന്ന് ചിരിക്കുന്നുണ്ട്. ലാലേട്ടൻ ചിരിക്കണെന്തിന്? കാര്യം പറഞ്ഞ് അടച്ചു വെക്കുന്നുണ്ട്. സോ ഗൈസ്, എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ ജിസേൽ ഇവർ തമ്മിൽ പരസ്പരം പ്രണയമാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇവർ പ്രണയത്തിലാണ്, എന്തെങ്കിലായാലും ഇവർക്ക് രണ്ടുപേർക്കും റൈറ്റ്സ് ഉണ്ട്, മനസ്സിലായി? 18 വയസ്സ് കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും ഉമ്മ വയ്ക്കാൻ അധികാരമുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കിടന്ന് വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാനും പോകണമെന്നില്ല, മനസ്സിലായില്ലേ? ഇതത് ആക്ട് ചെയ്ത് കാണിച്ചത് അങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, പുതപ്പിൻ്റെ അടിയിൽ കിടന്നിട്ട് ഗുണു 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 എന്നൊക്കെ ആക്ട് ചെയ്ത് കാണിച്ച് മലയാള പ്രേക്ഷകരെ വോട്ട് പിടിച്ച് എടുക്കാൻ വേണ്ടി അനുമോൾ കാണിച്ചു കൂട്ടുന്ന ഓരോ വേലകളാണ്. ഞാൻ നല്ല ആളാണ്, ഞാൻ നല്ല ആളാണ്, ഞാൻ നല്ല പോലത്തെ മലയാള പ്രേക്ഷകരെ പ്രീതി പിടിച്ച് പറ്റിയ ഒരാളാണ്. അത്രത്തോളം എന്താ പറയുക, മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നെ ആയിരിക്കണം. പിന്നെ ഒരു ബൊമ്മയും കൊണ്ടുവച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിസ്റ്റർ ബീൻ കളിക്കുകയാണ് അനുമോൾ. അത്രത്തോളം വെറുപ്പിരു സാധനമാണ്, മനസ്സിലായ? ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കാണിക്കുന്നുണ്ട്. എന്തൊക്കെ കാണിച്ചിട്ട് ഒന്നും വർക്കാവുന്നില്ല. അതാണ് ഇതിലെ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ട. അതാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ട അനുമോളാണ്. ചുമ്മാ ഒറ്റയ്ക്ക് കിടന്ന് കരയണം, ഒറ്റയ്ക്ക് കിടന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ പോകണം, എല്ലാവരും ഒറ്റയ്ക്ക് മാറി നിൽക്കണം, കിടന്ന് മെഴുകണം, എന്തൊക്കെ കാണിക്കാൻ പറ്റും അതൊക്കെ കാണിക്കുന്നുണ്ട് അനുമോൾ. എങ്ങനെയെങ്കിലും 10 വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ മൂക്കൊണ്ട് ഇക്ഷ ഇത്ര ഇനി ഇക്ക വരയ്ക്കുന്നുണ്ട്, അഭിനയിച്ച് മെഴുവാണ്. എന്നിട്ട് കിടന്ന് കരഞ്ഞിട്ട് ആഴ്ചയിൽ ലാലേട്ട വരെ ദിവസം മാത്രം കരയാത്ത, ബാക്കി എല്ലാ ദിവസവും അനുമോൾ കരഞ്ഞ് മെഴുകുന്നുണ്ട്. സോ ഗൈസ്, എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും മറക്കാതെ തന്നെ കാണണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും അടുത്ത് ലാലേട്ടൻ പൊളിക്കുന്നൊരു കാഴ്ചയാണ്. പിന്നെ അതുപോലെ തന്നെ അപ്പാൻ ശരത്ത് ഈ ആഴ്ച പുറത്ത് പോകുന്നുണ്ട്, യാതൊരു മാറ്റവും ഇല്ല. എല്ലാവരും വോട്ടിങ് കുറയുമ്പോൾ എന്തായാലും പുറത്ത് പോയേ പറ്റുള്ളൂ, അങ്ങനെയാണ് പോകുന്നത്. ഈ അനുമോൾ കാണിക്കുന്ന എല്ലാം തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ചയാണ്. പിന്നെ എങ്ങനെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ് പിടിച്ച് തൂങ്ങിക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴേ പറഞ്ഞു വിടേണ്ടത്, അത് മനസ്സിലാക്കണം. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, മലയാള പ്രേക്ഷകർ വോട്ട് കിട്ടണമെങ്കിൽ അതിൻ്റെ അകത്ത് കിടന്നിട്ട് കരഞ്ഞു മെഴുകിട്ടോ സ്ട്രാറ്റജി കാണിച്ചിട്ടൊന്നുമല്ല, നല്ല രീതിയിൽ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു ബൊമ്മയെ കൊണ്ടിട്ട് എനിക്ക് ഈ ബൊമ്മ വേണം, ബൊമ്മ അടിക്കാറായെന്ന് പറഞ്ഞ് കരയുന്നതൊക്കെ വെച്ച് ഇതൊക്കെ വിട്ട കേസാണ്. ഇതൊക്കെ മിസ്റ്റർ ബീൻ്റെ കാലഘട്ടത്തിലുള്ള കാലമാണ്. നമ്മളിപ്പോൾ കാലഘട്ടം മാറി. ആ കാലഘട്ടത്തിലെ കോമഡി കൊണ്ടൊന്നും ചിരിക്കില്ല അനുമോളെ. സ്റ്റാർ മാജിക്കിൽ കിടന്ന് 4 ബലൂണും പൊടിച്ച് അവിടെ കിടന്ന് ചിരിച്ച പോലെ അല്ല ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിലാണ്. ബിഗ് ബോസ് 24 ലൈവാണ്. അവിടെ കിടന്ന് കൗണ്ടർ അടിക്കണം, അവിടെ കിടന്ന് ചിരിപ്പിക്കണം, അതാണ് കഴിവ്. അല്ലാതെ മറ്റേത് എഡിറ്റ് ചെയ്തൊക്കെ വെക്കുമ്പോഴത്തേക്കും ചെന്ന് കിടന്ന് ഫണ്ണടിക്കാനും അവിടെ കിടന്ന് ഉരുളാനൊക്കെ ആൾക്കാർ കൈയടിക്കാനും ചിരിക്കാനൊക്കെ അയ്യോ അനുമോളെ ഫണ്ണ് അനുമോളെ ഫണ്ണ് അനുമോളെ ഫണ്ണ് എന്ന് പറയാൻ എല്ലാവരും കാണും. മനസ്സിലായ? ലൈവിൽ ഫണ്ണടിക്കണം. ഇത്രയും ദിവസമായിട്ട് അനുമോളാണെങ്കിൽ ഒരു സൂപ്പർ ഫണ്ണെങ്കിലും ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ട് പറ്റൂല, അത്രേ ഉള്ളൂ. So guys, this is the reality. So guys, ഞാൻ പറയാൻ പോയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അനുമോൾ വോട്ടിടല്ലേ. മാക്സിമം നിങ്ങൾ അടുത്ത ആഴ്ച പുറത്താക്കാൻ പറ്റി പുറത്താക്കണേ. സോ ഗൈസ്, എന്തായാലും നമുക്ക് നേരെ ഇപ്രാവശ്യത്തെ ലാലേട്ടൻ വരുന്നവരെ കാത്തിരിക്കും. നിങ്ങൾ അനുമോളെ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഞാൻ പറഞ്ഞതിന് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.